നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, നമ്മളൊക്കെ എന്തോ വലിയ സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ എന്തെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും വിജയത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ, അതേ വലിയ വിജയമായെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ് മറ്റാരുമില്ല, അല്ലെങ്കിൽ നമ്മളെന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരം പലർക്കുമുണ്ട്. എന്നാൽ ഒരു നിമിഷം ഇങ്ങനെ ചിന്തിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, മറ്റ് ജീവികളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കുന്നവരാണ്. ഒരു പശു ആയിക്കോട്ടെ, ഒരു മറ്റെന്തെങ്കിലും ജീവി ആയിക്കൊള്ളട്ടെ, ജനിച്ചു വീഴുമ്പോൾ അത് എഴുന്നേറ്റ് നിന്ന് തനിയെ നടക്കുവാൻ ശ്രമിക്കും. അവസാനം അത് തനിയെ നടക്കുകയും നിൽക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ മനുഷ്യന്മാരങ്ങനെയല്ല. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്നത് വരെ നമ്മളെ എടുത്തുകൊണ്ട് നടക്കുവാനും അതിനുശേഷം നമ്മളെ നടത്താൻ പരിശീലിപ്പിക്കാനും നടന്നതിന് ശേഷം നമ്മളെ ഉറക്കാൻ സഹായിക്കാനും എന്ന് തുടങ്ങി നമ്മൾ ജനിച്ച് ഒരു സ്ഥിതിയിലെത്തുന്നത് വരെ നമുക്ക് സഹായിക്കാനായി നമുക്ക് ആൾ വേണം. അങ്ങനെ എല്ലാ കാലഘട്ടത്തിലും ആരുടെയെങ്കിലുമൊക്കെ ആശ്രയമില്ല, സഹായമില്ലാതെ ഒരു മനുഷ്യനും തനിയെ നടന്ന ചരിത്രമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള എപ്പോഴും ഒരാളുടെ സഹായം ആവശ്യമുള്ള മനുഷ്യൻ എന്ത് യോഗ്യതയാണ് അഹങ്കരിക്കാനുള്ളത്? ഇത് മാത്രം ചിന്തിച്ചാൽ മതി നമ്മുടെയൊക്കെ അഹങ്കാരം ശമിക്കുവാൻ വേണ്ടി. പലപ്പോഴും നമ്മളെ വളർത്തി നമ്മളാക്കിയ മാതാപിതാക്കളെ തെരുവിലേക്ക് എറിയുന്ന അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇങ്ങനെയുള്ളവർ നമ്മൾ എത്ര അശക്തരാണ് അല്ലെങ്കിൽ എത്ര ബലഹീനരാണെന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കുന്നത് നന്നാവും. അത്തരത്തിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മാതാപിതാക്കളെ ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ തഴയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപേക്ഷിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യുകയില്ല. അപ്പോൾ നാം ഓരോരുത്തരും മനസ്സിലാക്കി വെക്കേണ്ടത് ഒന്നേ ഉള്ളൂ, നമ്മൾ മനുഷ്യന്മാർ അത്ര സംഭവമൊന്നുമല്ല, നമ്മളെക്കാളും എത്രയോ ബലമുള്ളവരാണ്. ഒരുപക്ഷെ നമ്മൾ പറയും നമ്മുടെ അത്രയും ബുദ്ധിയില്ല അല്ലെങ്കിൽ വിവരമില്ല എന്ന് പറയുന്ന മൃഗങ്ങളെക്കാളും ബലഹീനരാണ് നാം മനുഷ്യർ എന്ന കാര്യം ഓർമ്മയിൽ വെക്കുക. അപ്പോൾ നമ്മളുടെ കഴിവും നമ്മൾ ചിന്തിക്കുന്ന ബലവും മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടി ഉപയോഗിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.